നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi എന്ന വ്യക്തിത്വവും ഫുട്ബോൾ കളിക്കാരനും അൺറിപ്പീറ്റബിൾ ആണ്. അദ്ദേഹത്തിന് ഇനി ഒരു പിൻഗാമി ഉണ്ടാവില്ല, അത് ഇമ്പോസിബിൾ ആണ്. പറയുന്നത് ലയണൽ സ്കലോനിയാണ്. Argentina ഇന്ന് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ വെനിസ്വേലയ്ക്കെതിരെ കളിക്കാൻ ഇറങ്ങുകയാണ്. ഒരു പക്ഷേ അർജന്റീൻ മണ്ണിലെ ലയണൽ Messi യുടെ അവസാന മത്സരമായേക്കാം അത്. ആ കളിക്ക് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് കോച്ച് ലയണൽ സ്കലോനിയോട് Messi ക്കൊരു പിൻഗാമി ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നത്. അതിനാണ് അദ്ദേഹം പറയുന്നത്, ഇനി Messi ക്കൊരു പിൻഗാമി ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. Leo Messi ക്ക് ഫുട്ബോൾ ലോകത്തൊരു പിൻഗാമി ഉണ്ടാകുമോ? ചോദ്യത്തിന്റെ ഉത്തരം നോ, there can't be. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഒന്നും ഇനി ഭാവിയിൽ ഉണ്ടാവില്ല. There won't be, there won't be an heir to Messi for sure. ഉറപ്പാണ്, Messi ക്കൊരു പിൻഗാമി ഇപ്പോഴില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അപ്പം അർജന്റീൻ ഫുട്ബോളിൽ മാത്രമല്ല ലോക ഫുട്ബോളിലും അങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ Lionel Scaloni പറയുന്നു, മേ ബി ഇനിയും ഗ്രേറ്റ് പ്ലെയേഴ്സ് ഓരോ കാലഘട്ടത്തെ മാർക്ക് ചെയ്തുകൊണ്ട് വന്നേക്കാം. പക്ഷേ Messi ഇത്ര ലോങ് ടൈമിലേക്ക് ഈ പ്രകടനം നടത്തിയല്ലോ, I think it will be unrepeatable. അതിനി ആവർത്തിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. ഫുട്ബോളിൽ തീർച്ചയായിട്ടും ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു കഴിവുണ്ട്. പക്ഷേ എനിക്ക് ഏതാണ്ട് ഉറപ്പാണ് Messi യെ പോലെ ഒരാളെ ഇനി നമ്മൾ കാണില്ല എന്ന്. At least from what I saw, I think Leo is unmatched എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ കണ്ടത് വെച്ചിട്ട് ഞാൻ പറയുന്നു, ലിയോ അൺമാച്ച്ഡ് ആണ്, മറ്റൊരാൾ അദ്ദേഹത്തോടൊപ്പം എത്തുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് Scaloni പറയുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി എത്താം.